തൃശൂർ കാട്ടൂരിൽ കേരള സംസ്ഥാന ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് നൽകി ലോട്ടറി തട്ടിപ്പ്. കാട്ടൂർ പൊഞ്ഞനം സ്വദേശി യുവാവിന് നഷ്ടപ്പെട്ടത് പതിനയ്യായിരം രൂപ. പ്രതിയുടേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു.
ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് തട്ടിപ്പിനിരയായ കാട്ടൂർ പൊഞ്ഞനം സ്വദേശി തേജസിന് നഷ്ടപ്പെട്ടത് പതിനയ്യായിരം രൂപ. തട്ടിപ്പ് നടത്തിയെന്ന് സംശയിക്കുന്ന ആളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. കാട്ടൂർ ഹൈസ്കൂളിന് സമീപത്തെ കടയിൽ കഴിഞ്ഞ ഇരുപത്തിയേഴിന് ബൈക്കിലെത്തിയ യുവാവാണ് തട്ടിപ്പ് നടത്തിയത്. ഇരുപത്തിയൊന്നിന് നറുക്കെടുത്ത സമൃദ്ധി ലോട്ടറിയുടെ മൂന്ന് ടിക്കറ്റ് നൽകുകയായിരുന്നു. ക്യു ആർ കോഡ് ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ടിക്കറ്റിന്റെ നാലാം സമ്മാനമായ അയ്യായിരം രൂപ ലഭിച്ചതായി കാണിക്കുകയും ചെയ്തു. കമ്മീഷൻ കഴിച്ചുള്ള തുക യുവാവിന് നൽകി. ടിക്കറ്റ് മാറാൻ ഏജൻസിയിലെത്തിയപ്പോഴാണ് പറ്റിക്കപ്പെട്ട വിവരം തേജസ് മനസ്സിലാക്കുന്നത്.
ഇരുപത്തേഴാം തീയതി, കഴിഞ്ഞ മാസം ഇരുപത്തേഴാം തീയതി ബമ്പറിന്റെ ബമ്പർ എടുക്കുന്ന പറഞ്ഞ ദിവസം ഉണ്ടായത്. ഒരാൾ വന്നിട്ട് ടിക്കറ്റ് മാറുന്നുണ്ടാവുമെന്ന് ചോദിച്ചു. നമ്മൾ കേരള ഗവൺമെൻറ്റിൻ്റെ സ്കാനർ ഉപയോഗിച്ച് ചെയ്യണത്. അപ്പോൾ കേരള സ്കാനർ ഓപ്പൺ ചെയ്ത് നമ്മൾ നോക്കിയപ്പോൾ അയ്യായിരം ഉണ്ട്, ടിക്കറ്റൊന്നും യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ആറെണ്ണം ആൾ കാണിച്ചു, മൂന്നെണ്ണം നമ്മൾ മാറ്റി കൊടുക്കുകയും ചെയ്തു. യാതൊരു വ്യത്യാസമൊന്നും തോന്നുന്നില്ല. നമ്മൾ പിന്നീട് അത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഏജൻസിയിൽ പോയപ്പോഴാണ് അവർ പറയുന്നത് ഇത് ഓൾറെഡി മാറി കഴിഞ്ഞ ടിക്കറ്റാണ്, ട്രഷറിയിൽ ഓൾറെഡി എത്തിയ ടിക്കറ്റാണ്, ഇത് ഫേക്കാണ്, കളർ കോപ്പിയാണെന്നുള്ളത്. പിന്നീട് ഞാനത് കാട്ടൂർ പോലീസിൽ പോയി കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നീട് അറിയണത് ഇത് ഒരുപാട് സ്ഥലത്ത് നടന്നിട്ടുണ്ട്.
ഏജൻസിയിൽ നടത്തിയ കൂടുതൽ പരിശോധനയിൽ ഈ ലോട്ടറി ഇരുപത്തിമൂന്നിന് ആലപ്പുഴ ട്രഷറിയിൽ മാറിയതായി കണ്ടെത്തി. തുടർന്ന് പോലീസിൽ പരാതിപ്പെട്ടു. സംഭവത്തിൽ കൂടുതൽ പരിശോധനയ്ക്കൊരുങ്ങുകയാണ് പോലീസ്. ജനം, തൃശൂർ.